ഇപ്പോൾ ചെറുപ്പക്കാർക്ക് ഉൾപ്പെടെ വളരെ കോമൺ ആയിട്ട് കാണുന്ന ഒരു അവസ്ഥയാണ് കഴുത്തിൻ്റെ ബാക്കിൽ മുഴ. ആദ്യമൊക്കെ ഇത് വലിയൊരു കൂന് പോലെ ഡെവലപ്പ് ചെയ്ത് വരുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിലും ഇത് മാറാതെ വരുന്ന സമയത്ത് നല്ലൊരു ഡ്രസ്സ് ചെയ്യുന്നതിനോ ആൾക്കാരെ മുന്നിൽ പോകുന്നതിനോ പോലും പലർക്കും മടിയുണ്ടാകും. ഇതോടൊപ്പമാണ് കഴുത്തിൻ്റെ ഭാഗത്ത് വരുന്ന കഴപ്പ്, ബുദ്ധിമുട്ട്, വേദന, ചിലർക്കുണ്ടാകുന്ന തലവേദന പോലെ. നമ്മൾ നോർമലി ഇരിക്കുന്ന സമയത്ത് മുന്നിലേക്ക് അല്പം കുനിഞ്ഞിട്ടോ കഴുത്തിൻ്റെ ബാക്കിൽ ഒരു കൂന് പോലെ ഇത് കാണുന്നത് ഒരുപാട് പേര് ശ്രദ്ധിക്കുന്ന ഒരു സാഹചര്യവും ഉണ്ടായിന്ന് വരാം. നെക്ക് ഹമ്പ് എന്നാണ് ഈ ഒരു അവസ്ഥയ്ക്ക് പറയുന്ന പേര്. പ്രധാനമായും രണ്ട് കാരണം കൊണ്ടാണ് ഇത് ഉണ്ടാകുന്നത്. ഒന്നാമത്തത് പാരമ്പര്യം. നിങ്ങളുടെ അച്ഛൻ്റെ അമ്മയുടെ കുടുംബത്തിൽ കഴുത്തിൽ ഇതുണ്ടെങ്കിൽ വരാനുള്ള സാധ്യതയുണ്ട്. രണ്ടാമത്തത് നിങ്ങളുടെ ലൈഫ് സ്റ്റൈലിൻ്റെ പ്രോബ്ലം കൊണ്ടാണ്. ശരിയായിട്ട് ഇപ്പോഴത്തെ ആൾക്കാർ ഇരുന്ന് ശരീരത്തിന് വ്യായാമമില്ലാത്തൊരു സാഹചര്യം വരുന്നതുകൊണ്ടും എപ്പോഴും മുന്നോട്ട് കുനിഞ്ഞിരുന്ന് വർക്ക് ചെയ്യുന്ന സാഹചര്യം, ഇപ്പം മൊബൈൽ ഫോണൊക്കെ ഉപയോഗിച്ചിട്ടാണെങ്കിലും കണ്ടിന്യൂസ് കുനിഞ്ഞിരിക്കുന്നതാണെങ്കിലും ഓഫീസിലിരുന്ന് ജോലി ചെയ്യുന്നതെല്ലാം തന്നെ ഈ ഭാഗത്ത് കൂടുതൽ കൊഴുപ്പ് അടിഞ്ഞുകൂടുന്നതിന് കാരണമാകാറുണ്ട്. ഈ കൊഴുപ്പ് വരുന്നത് കൂന് മാത്രമല്ല, നിങ്ങൾക്ക് കഴുത്ത് കഴപ്പ് പോലുള്ള പ്രോബ്ലംസ് ഉണ്ടാക്കാം. ഈ ഒരു പ്രോബ്ലം മറികടക്കുന്നതിന് സിമ്പിളായിട്ടുള്ള രണ്ട് മൂന്ന് വ്യായാമങ്ങൾ പറഞ്ഞുതരാം. ഒന്നാമത്തത്, നിങ്ങൾ കൈകൾ ഇങ്ങനെ പുറകിൽ വെച്ചിട്ട് തല പുറകിലേക്ക് പ്രസ് ചെയ്യുക, കൈകൾ മുന്നിലേക്ക് പ്രസ് ചെയ്യുക. ഒരു ഇരുപത് സെക്കൻഡ് ഹോൾഡ് ചെയ്ത് പിടിക്കുക. അതിനുശേഷം റിലാക്സ് ചെയ്യുക. വീണ്ടും ഈ വ്യായാമം ആവർത്തിക്കാനായിട്ട് നോക്കുക. രണ്ടാമത്തെ വ്യായാമം, കൈകൾ ഇങ്ങനെ പിടിച്ചതിന് ശേഷം താടിയിൽ ഇങ്ങനെ വയ്ക്കുക. താടി താഴേക്ക് പ്രസ് ചെയ്യുക, കൈ മുകളിലേക്കും പ്രസ് ചെയ്യുക. ഇരുപത് സെക്കൻഡ് ഇങ്ങനെ ഹോൾഡ് ചെയ്ത് പിടിക്കുക. എന്നിട്ട് റിലാക്സ് ചെയ്യാനായിട്ട് നോക്കുക. മൂന്നാമത്തെ എക്സസൈസ് നമ്മുടെ കഴുത്തിന് വേണ്ടി ചെയ്യുന്ന വ്യായാമങ്ങളുടെ കൂട്ടത്തിൽ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. കൈകൾ പുറകിലേക്ക് റൊട്ടേറ്റ് ചെയ്യുക, മുന്നിലേക്കും റൊട്ടേറ്റ് ചെയ്യുക പത്ത് തവണ. ഇത് ഓഫീസുകളിൽ ഇരിക്കുന്ന സമയത്താണ്, വീട്ടിലാണെങ്കിലും ദിവസത്തിൽ മൂന്ന് നേരം ഇതൊന്ന് ചെയ്യുന്നത് നല്ലതാണ്. നാലാമത്തെ വ്യായാമം ഞാനിങ്ങനെ ചരിഞ്ഞിരുന്ന് കാണിച്ചു തരാം. ഇപ്പോഴത്തെ ചെറുപ്പക്കാർ ഉൾപ്പെടെ ചെയ്യേണ്ടതാണ്. നമ്മളിങ്ങനെ താടിയിൽ കൈവച്ചതിന് ശേഷം കൈവിരൽ അനക്കരുത്, തല ബാക്കിലേക്ക് ഹോൾഡ് ചെയ്യുക. ഒരു പത്ത് സെക്കൻഡ് നമ്മളിങ്ങനെ ഹോൾഡ് ചെയ്ത് പിടിക്കുക. വീണ്ടും റിലാക്സ് ചെയ്യുക. പുറകിലേക്ക് ഹോൾഡ് ചെയ്ത് പിടിക്കുക, റിലാക്സ് ചെയ്യുക. തല മുന്നിലേക്ക് കൂനി പോകുന്നവർക്കും കഴുത്തിൻ്റെ ഭാഗത്ത് ഇത്തരത്തിൽ മുഴകളുള്ളവർക്കും വളരെ ഫലപ്രദമായിട്ടുള്ള വ്യായാമമാണിത്. ഇപ്പോഴത്തെ ചെറുപ്പക്കാരിൽ വളരെ കോമൺ ആയിട്ട് കാണുന്നൊരു സിറ്റുവേഷൻ ആയതുകൊണ്ട് ഇത് എല്ലാവരുടെ അറിവിലേക്കായിട്ടൊന്ന് ഷെയർ ചെയ്തോളൂ.